നമസ്കാരം. കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി എം വിനുവിന് തിരിച്ചടി. വിഎം വിനുവിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനവുമുണ്ടായി. സെലിബ്രിറ്റിക്ക് പ്രത്യേകതയില്ലെന്ന് കോടതി പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് നോക്കിയില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഇതോടെ വി എം വിനുവിന് ഇനി മത്സരിക്കാനാകില്ല. ഈ മാസം പന്ത്രണ്ട് വരെ സമയം അനുവദിച്ചിട്ടും വി എം വിനു അപേക്ഷ നൽകിയിരുന്നില്ല. സമയം കഴിഞ്ഞതിനാൽ പേര് ചേർക്കൽ അസാധ്യമെന്ന് തദ്ദേശ ജോയിന്റ് ഡയറക്ടർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയ വി എം വിനു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിനായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകിയിട്ടില്ലെന്നും തദ്ദേശ ജോയിന്റ് ഡയറക്ടറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടപടികളിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ എട്ടാം ഡിവിഷനായ മലാപ്പറമ്പിലെ നാലാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തതെന്നായിരുന്നു വി എം വിനുവിന്റെ വാദം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരവധി അവസരങ്ങൾ നൽകിയിട്ടും അത് പരിശോധിക്കാത്തത് വോട്ടറുടെ വീഴ്ചയാണെന്നും അതിനാൽ വോട്ടവകാശം നൽകരുതെന്നുമായിരുന്നു എൽ ഡി എഫ് നേതൃത്വം കളക്ടറോട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന വ്യക്തിയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അകാരണമായും വെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ കളക്ടർക്ക് പ്രത്യേക അധികാരം ഉപയോഗപ്പെടുത്താനാകൂ. വിനുവിന്റെ പേര് രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിലുമില്ല. വോട്ട് ചേർക്കരുതെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടതോടെയാണ് വി എം വിനു ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം വി എം വിനുവിന് വോട്ടില്ലെന്ന കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ അറിയാമായിരുന്നുവെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ കുറ്റപ്പെടുത്തി. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ വി എം വിനുവിന്റെ വീട്ടിൽ പോയി സമ്മർദ്ദം ചെലുത്തി സ്ഥാനാർത്ഥിയാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. വി എം വിനു അറിയപ്പെടുന്ന സിനിമാ പ്രവർത്തകനാണ്. അദ്ദേഹം ഇന്നുവരെ ഒരു രാഷ്ട്രീയ പാർട്ടികളോടൊപ്പവും നിന്നിട്ടില്ല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സമ്മർദ്ദം ചെലുത്തി സ്ഥാനാർത്ഥിയാക്കിയതാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ തന്നെ അറിയാം അദ്ദേഹത്തിന് വോട്ടില്ലെന്ന്. ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും പി മോഹനൻ പറഞ്ഞു.